ശതകോടിക്കണക്കിൽ കിലോമീറ്ററുകൾ അകലെ കാണപ്പെടുന്ന ഈ ഗ്രഹങ്ങൾ എങ്ങനെ ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാരെ സ്വാധീനിക്കുന്നു എന്നാണ്. ആലോചിക്കുമ്പോൾ ശരിയാണ്. എന്തുവാ ഈ ഇവരൊക്കെ പറയുന്നത്? എന്തുവാണ്? അങ്ങ് നൂറ് കോടി കിലോമീറ്റർ അകലെയുള്ള ഗ്രഹങ്ങളൊക്കെയാണോ ഇവിടെ വന്ന് മനുഷ്യനെ ശല്യം പെടുന്നത്? കല്യാണത്തിന് വിഘാതമാകുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാം. അപ്പം അതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. സൗരയൂഥത്തിൽ ഒമ്പത് ഗ്രഹങ്ങളാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത്. ഇപ്പോഴത് എട്ടായിട്ട് അവർ കുറച്ചിട്ടുണ്ട്. ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഈ ഒമ്പതെണ്ണമാണ് സൗരയൂഥത്തിലെ നവഗ്രഹങ്ങൾ. പ്ലൂട്ടോ ഏറ്റവും ചെറിയ ഒരു ഗോളമായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പ്ലൂട്ടോ സൗരയൂഥത്തിലെ അംഗമായ ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പിന്നീട് പ്ലൂട്ടോ ഗ്രഹമല്ല എന്നുള്ള ഒരു നിഗമനത്തിൽ ഭൗതികശാസ്ത്ര ലോകം എത്തിച്ചേർന്നു. പ്ലൂട്ടോയുടെ ഗ്രഹം എന്നുള്ള പദവി എടുത്ത് കളഞ്ഞു. പക്ഷെ സംഗതി അവിടെ ഇപ്പോഴും ഉണ്ട്. പണ്ട് എവിടെയാണോ പ്ലൂട്ടോ ഉണ്ടായിരുന്ന ആ പോസ്റ്റിൽ തന്നെ പ്ലൂട്ടോ ഇപ്പോഴും തുടരുക. ഇപ്പം നമ്മൾ ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങൾ സൂര്യായ ശീതരുചയെ ധരണീസുതായ സൗമ്യായ ദേവഗുരവേ ഭൃഗുനന്ദനായ സൂര്യാത്മജായ ഭുജഗായ ച കേതവേ ച നിത്യം നമോ ഭഗവതേ ഗുരവേ വരായ. സൂര്യായ സൂര്യൻ അഥവാ ആദിത്യ ഭഗവാൻ, ശീതരുചി അതായത് ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ദേവഗുരു ബൃഹസ്പതി അതായത് വ്യാഴം, അസുരഗുരു ശുക്രാചാര്യർ, സൂര്യാത്മജായ അതായത് സൂര്യപുത്രൻ എന്ന് പറഞ്ഞാൽ ശനി, ഭുജഗായ അതായത് രാഹു, പിന്നെ കേതു. ഈ ഒമ്പത് പേരാണ് ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങൾ. അപ്പൊ കേൾക്കുമ്പോൾ ഒരല്പം വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ? അപ്പൊ എന്നാൽ പറയാം, പരിപൂർണമായിട്ടും സൗരയൂഥത്തിലെ ഗ്രഹങ്ങളല്ല ജ്യോതിഷത്തിലെ ഗ്രഹം. അപ്പോൾ ഗ്രഹം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയണം. ഗ്രഹമെന്നാൽ ഗ്രഹിക്കുന്നത്, ഗ്രഹിക്കപ്പെടുന്നത് എന്നൊരർത്ഥമുണ്ട്. ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അറിയുക, പിടിച്ചെടുക്കുക എന്നൊക്കെയാണ്, ക്യാപ്ചർ ചെയ്യുക.
പൂർണ്ണമായിട്ടും സൗരയൂഥത്തിലെ ഗ്രഹമല്ല നമ്മൾ ജ്യോതിഷത്തിൽ പറയുന്ന ഗ്രഹമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. സൗരയൂഥത്തിൽ ഭൂമിയോടൊപ്പം സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായും അവയെപ്പറ്റിയുള്ള നിരൂപണഭാവ ഫലമായും മനുഷ്യൻ്റെ ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ ഗ്രഹിക്കപ്പെടുന്ന ഒരു തത്വമുണ്ട്, ഒരു പ്രത്യേകതരം ബോധതത്വം. അതാണ് ജ്യോതിഷത്തിലെ ഗ്രഹം. സൂര്യൻ എന്ന് പറഞ്ഞാൽ സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദുവായി കത്തിജ്വലിക്കുന്ന ഹൈഡ്രജൻ ഹീലിയം വാതകങ്ങൾ ന്യൂക്ലിയർ ഫ്യൂഷൻ സമ്പ്രദായത്തിൽ ജ്വലനം നടന്നു വരുന്ന ഒരു സ്റ്റാറാണ്. എന്നാൽ പൗരാണികമായിട്ട് നമ്മൾ ആദിത്യൻ എന്നുള്ള സങ്കല്പം വരുമ്പം ഭഗവാനുമാണ്. സൂര്യനാരായണൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായിരിക്കുന്ന ലോകത്തിൻ്റെ ഉൽപ്പത്തി നിലനിൽപ്പ് വിനാശഹേതുവായിരിക്കുന്ന ഈശ്വരനാണ് ആദിത്യ ഭഗവാൻ. രാമായണത്തിലൊക്കെ ആദിത്യ ഹൃദയത്തിൽ പറയുന്നുണ്ട്, പ്രപഞ്ചത്തിൻ്റെ എല്ലാ നിലനിൽപ്പിനും ഹേതുഭൂതനായിരിക്കുന്ന ആദിത്യനെ നമസ്കരിക്കുന്നു എന്നാണ് ശ്രീരാമൻ ചൊല്ലുന്നത്. അപ്പോൾ നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രമായിരിക്കുന്ന സൂര്യൻ എന്ന ഗോളം നമ്മുടെ അതിസൂക്ഷ്മമായ ബോധമണ്ഡലത്തിൽ സൃഷ്ടിക്കുന്ന ദൈവികമായ ഒരു പ്രതിബിംബം അഥവാ പരിവേഷമുണ്ട്. അതാണ് ആദിത്യബിംബം. ആ പരിവേഷത്തിന് നമ്മുടെ ജീവിതത്തിലെ ഒട്ടേറെ ഘടകങ്ങളെ ശക്തമായി സ്വാധീനിക്കാനായിട്ട് കഴിയും. സിംഹം, കന്യ, തുല, വൃശ്ചിക, ധനുർധര രാശികളിലൂടെ ഒക്കെ ഈ ആദിത്യബിംബം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സഞ്ചരിക്കുന്നതായിട്ട് കാണപ്പെടുന്ന കാലങ്ങളിൽ അതിൻ്റെ സ്വാധീന ഫലമായി നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്താശ്രേണികളിൽ മാറ്റമുണ്ടാകുന്നുണ്ട്. തൽഫലമായി നമ്മുടെ അനുഭവ തലങ്ങളിലും സൂക്ഷ്മമായ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്.
നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭൂമിയുടെ ഉപഗ്രഹമായ സൗരയൂഥത്തിലുള്ള ചന്ദ്രൻ ജ്യോതിഷത്തിൽ മനസ്സിൻ്റെ പ്രതീകമാണ്. ചന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണ്. അപ്പം നമ്മുടെ ഉപഗ്രഹമായിരിക്കുന്ന ചാന്ദ്രഗോളം എത്രയോ ആയിരക്കണക്കിന് കവികളുടെ ഭാവനയെ ഉണർത്തുകയും പരിപോഷിപ്പിക്കുകയും മനുഷ്യ മനസ്സിനെ ആഹ്ലാദത്തിൽ ആറാടിക്കുകയും ചെയ്തിരിക്കുന്ന ആ ചാന്ദ്രബിംബം, അത് നമ്മുടെ ഉപബോധ മനസ്സിൽ സൃഷ്ടിക്കുന്ന അതിസൂക്ഷ്മമായ ഒരു ഇമേജ്, ഒരു ഭാവമുണ്ട്. അതാണ് ജ്യോതിഷത്തിൽ നമ്മുടെ സോമൻ എന്ന സങ്കല്പം. അപ്പം ആ സോമൻ എന്നുള്ള സങ്കല്പം നമ്മുടെ ഉള്ളിൽ ശരിക്കും ആരാധന ഉണർത്തുന്ന ഒരു ചന്ദ്രസ്വരൂപമാണ്. അത് നമ്മുടെ മനസ്സിൻ്റെ സകല ചിന്തകളെയും അടിമുടി ബാധിക്കുന്നുണ്ട്, സ്വാധീനിക്കുന്നുണ്ട്. ആ ചിന്തകളിലൂടെ നമ്മുടെ അനുഭവങ്ങളിലേക്ക് കടന്നു കയറുന്നുണ്ട്, സംശയമില്ല. കുജൻ അല്ലെങ്കിൽ അങ്കാരകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ദേവൻ ചൊവ്വ എന്നറിയപ്പെടുന്ന ഗ്രഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രതിബിംബമാണ്. ആ ഗ്രഹത്തിൻ്റെ പ്രതീകമാണ് കുജൻ. ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും കാര്യപ്രാപ്തിയുടെയും കഴിവിൻ്റെയും എല്ലാം ഒരു അൾട്ടിമേറ്റ് രൂപമാണ് ചൊവ്വ എന്നുള്ള പ്രതീകം. ജ്യോതിഷത്തിൽ ശക്തിയുടെ പ്രതീകമാണ് കുജൻ. സൈന്യം അതുപോലെയുള്ള കരുത്തേറിയ പ്രസ്ഥാനങ്ങൾ സൂചിപ്പിക്കുന്നത് ചൊവ്വയെ കൊണ്ട് തന്നെയാണ്. ബുദ്ധിയുടെയും വിദ്യയുടെയും അറിവിൻ്റെയും ചിന്തകളുടെയും എല്ലാം അധിദേവനായിട്ടാണ് ബുധൻ എന്ന ഗ്രഹത്തെ നാം ഒരു ദേവനായി കണ്ട് ആരാധിക്കുന്നത്. സൗരയൂഥത്തിൽ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാണ് മെർക്കുറി അഥവാ ബുധൻ. ആ ഗ്രഹം സൃഷ്ടിക്കുന്ന പ്രതിബിംബം ബുദ്ധിയുടെയും ബോധമണ്ഡലത്തിലെ അപാരമായ അറിവിൻ്റെയും കഴിവിൻ്റെയും ചിന്തകളുടെയും ജ്ഞാനത്തിൻ്റെയും എല്ലാം ഒരു വലിയ പ്രതീകമാണ്.
അപ്പോൾ ആ ബുധഗ്രഹ സങ്കല്പം നമ്മുടെ വിദ്യാഭ്യാസത്തെയും ആ വിദ്യയിലൂടെ നമ്മൾ നേടുന്ന അറിവുകളെയും പ്രായോഗികമായ കഴിവുകളെയും നമ്മളുടെ അപാരമായ ചിന്താമണ്ഡലത്തെയും എല്ലാം പല രീതിയിൽ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതിയെ സ്തുതിക്കുന്ന വാചകമാണ്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചനസന്നിഭം, സ്വർണ്ണ നിറത്തിലുള്ള ദേഹത്തോടുകൂടി ശോഭിക്കുന്നവനും ഒരേ സമയം ദേവന്മാർക്കും മഹർഷിമാർക്കും പരമഗുരുസ്ഥാനത്തിരിക്കുന്നവനുമായ ബൃഹസ്പതി ഭഗവാനെ നമിക്കുന്നു. സൗരയൂഥത്തിൽ ഏറ്റവും പ്രാമാണ്യമുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ഭൂമിക്ക് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന വ്യാഴം. സൂര്യനും ഭൂമിക്കും ഇടയിലല്ല, സൂര്യൻ കഴിഞ്ഞ് ഭൂമിക്കും അപ്പുറത്താണ് വ്യാഴത്തിൻ്റെ സ്ഥിതി. ദേവഗുരുവായിട്ടാണ് ജ്യോതിഷത്തിൽ നാം അതിനെ സങ്കല്പിക്കുന്നത്. സൗരയൂഥത്തിലെ വ്യാഴമെന്ന മഹാഗ്രഹം സൃഷ്ടിക്കുന്ന അതിശക്തമായ ഒരു പ്രതിബിംബം അഥവാ പ്രതീകമാണ് ദേവഗുരു എന്നുള്ള മഹത്തായ സങ്കല്പം. ഗുരു ഗും രുത്യേവ പ്രകാശതേ, ഇരുട്ടിൽ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നത് എന്താണോ അതാണ് ഗുരുസങ്കല്പം. എല്ലാത്തിൻ്റെയും മാർഗദർശിയും എല്ലാം അറിയുന്നതും എല്ലാത്തിനെയും ശരിയായ ദിശയിൽ നയിക്കുന്നതുമായ ചൈതന്യമാണ് ഗുരു. അങ്ങനെയുള്ള ആ ബൃഹസ്പതി എന്ന ഗുരുസങ്കല്പം മനുഷ്യർക്കെന്നല്ല, ദേവന്മാർക്കും മഹർഷി മാമുനിമാർക്കും എല്ലാം ഗുരുവാണ്. അപ്പം നമ്മുടെ സങ്കല്പത്തിൽ അത് എത്ര വലുതായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ആ ഒരു ബോധതലം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ അനുഭവങ്ങളിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെ വലുതായിട്ടങ്ങ് വന്നു ഭവിക്കുകയാണ്. നീതിയുടെയും സത്യത്തിൻ്റെയും കർമ്മ വിശകലനത്തിൻ്റെയും കർമ്മഫല പ്രാപ്തിയുടെയും എല്ലാം ദേവനായിട്ടാണ് ശനിയെ കണക്കാക്കുന്നത്. ശനി എന്ന് പറയുന്നത് കാലത്തിൻ്റെ പുത്രനും കൂടാ. കാലത്തിനെ നിയന്ത്രിക്കുന്നത് സൂര്യൻ്റെ ചലനമാണ് നമ്മളെ സംബന്ധിച്ച്, ഭൂമിയെ സംബന്ധിച്ച്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. നീലാഞ്ജനക്കല്ലിൻ്റെ സമമായ ഭാസത്തോടു കൂടിയവൻ. ഭാസിക്കുക എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക. നീലാഞ്ജന സമാഭാസം, നീലാഞ്ജനക്കല്ലിൻ്റെ, അതായത് ഇന്ദ്രനീലക്കല്ലിന് തുല്യം പ്രകാശിക്കുന്ന ശോഭയോടു കൂടിയവനും സൂര്യഭഗവാന്റെ പുത്രനും സൂര്യഭഗവാന്റെ മൂ ഇളയ പുത്രനായ യമധർമ്മന്റെ ജ്യേഷ്ഠനും യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം, ഛായാദേവിയിൽ മാർത്താണ്ഡദേവനായ ആദിത്യന് ജനിച്ചവനുമായ ശനി ഭഗവാൻ ആണ് നമ്മൾ ആരാധിക്കുന്നത്. സൗരയൂഥത്തിൽ വ്യാഴത്തിനും അപ്പുറം കുറച്ചുകൂടെ അകലെ, വളരെ അകലെ വലിയ പ്രകാശ വലയങ്ങളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് സാറ്റേൺ. എന്നാൽ ജ്യോതിഷത്തിൽ ആ സാറ്റേൺ സൃഷ്ടിക്കുന്ന പ്രതിബിംബം, അതിശക്തമായ പ്രതീകം ശനി ഭഗവാന്റേതാണ്. അതാകട്ടെ നീതിയുടെ ദേവനാണ്. കർമ്മത്തെ വിശകലനം ചെയ്യുന്ന, ഓരോരുത്തർക്കും അവരവർ ചെയ്യുന്ന കർമ്മഫലം അളന്നു കൊടുക്കുന്ന ദേവനും കൂടിയാണ്. എല്ലാ പ്രവൃത്തികളുടെയും മൂകസാക്ഷിയും എല്ലാത്തിനെയും വിലയിരുത്തുന്നയാളും എല്ലാത്തിനെയും വിശകലനം ചെയ്യുന്നയാളും എല്ലാത്തിനെയും വിധി പറയുന്നയാളും എല്ലാമാണ് ശനീശ്വരൻ. അപ്പൊ ഇങ്ങനെയാണ് ശനി വരെയുള്ള ദേവതാ ഗണങ്ങളെ പറ്റി നമുക്ക് പറയാവുന്നത്. രാഹു എന്ന് പറയുന്നത് നിഴൽ ഗ്രഹമാണ്, ഷാഡോ പ്ലാനറ്റ്. സൂര്യഗ്രഹണത്തിന് കാരണമാകുന്ന നിഴലിൻ്റെ സ്വാധീനമാണ് രാഹു. അതുപോലെ ഗ്രഹണങ്ങൾക്ക് കാരണമാകുന്ന മറ്റൊരു നിഴൽ ഗ്രഹമാണ് കേതു. ഹെഡ് ഓഫ് ഡ്രാഗൺ എന്ന് രാഹുവിനും ടെയിൽ ഓഫ് ഡ്രാഗൺ എന്ന് കേതുവിനും ഇംഗ്ലീഷിൽ പറയാറുണ്ട്. Ascending node of the moon എന്നും descending node of the moon എന്നും പറയാം. അപ്പം ദ്രവ്യങ്ങളാൽ നിർമ്മിതമായ ഒരു ഗ്രഹമല്ല, ഷാഡോ പ്ലാനറ്റുകളാണ് ഇത് രണ്ടും. പക്ഷെ ആ ഗ്രഹണം സൃഷ്ടിക്കുന്ന ഈ ബിന്ദുക്കളുടെ സ്വാധീനം അദൃശ്യമായിട്ട് മനുഷ്യനിൽ വരുന്നുണ്ട്. ഒട്ടേറെ കാര്യങ്ങളിൽ അതിൻ്റെ സ്വാധീനം അനുഭവത്തിൽ പ്രകടമാണ്. ആ സ്വാധീനം നമ്മുടെ ഉള്ളിൽ പ്രതിബിംബിച്ചിട്ടാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. മനസ്സിലാണ് ഈ സ്വാധീനം വരുന്നത്. അപ്പം നവഗ്രഹങ്ങൾ ഒരു വ്യക്തിയെ സ്വാധീനിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോൾ ആദ്യമായിട്ട് ആ വ്യക്തിയിൽ ആ സ്വാധീനം അനുഭവപ്പെടുന്നത് ആ വ്യക്തിയുടെ മനസ്സിനുള്ളിലാണ്.
ഒരു ഗ്രഹം ഒരു വ്യക്തിക്ക് ശുഭകരമായ സ്വാധീനം ചെലുത്തുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, വളരെ പ്രായോഗികമായ, വളരെ ഗുണകരമായ, വളരെ നന്മ നിറഞ്ഞ, വളരെ ബുദ്ധിപരവും കാര്യപ്രാപ്തി നിറഞ്ഞതുമായ ചിന്തകളെ കൊണ്ട് ആ ആളിൻ്റെ ബോധമണ്ഡലം നിറഞ്ഞിട്ട് ആ ആൾ ചിന്തിക്കുന്നതെല്ലാം അതിൻ്റെ കറക്റ്റ് ലൈനിലാവുകയും ആ ആൾ ചെയ്യുന്ന പരിശ്രമങ്ങളെല്ലാം ഫലപ്രദമാവുകയും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുകയും ചെയ്യുകയാണ് വാസ്തവത്തിൽ ഉണ്ടാകുന്നത്. ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം ദോഷകരമാകുമ്പോൾ ആ ആളിൻ്റെ മനസ്സിലാദ്യം ഒരു ഗ്ലൂമിനെസ്, ഒരു വിഷാദഭാവം ഉടലെടുക്കുന്നു. തുടർന്നങ്ങോട്ട് ഒരു ചിന്തയും നേരെ വരുന്നില്ല, ഒരു ചിന്തയും അതിൻ്റെ ശരിയായ മാർഗത്തിൽ വരുന്നില്ല. ചിന്തകളെല്ലാം നെഗറ്റീവായിട്ട്, നിഷേധാത്മകമായിട്ട് വന്നിട്ട് വല്ലാത്ത ഒരു പ്രതികൂല മാനസിക സ്ഥിതിയിൽ ആ വ്യക്തി എത്തിപ്പെടുകയും കണക്കുകൂട്ടലുകൾ തെറ്റുകയും തൊഴിൽപരമായും ധനപരമായും ജീവിതത്തിലെ മറ്റു കാര്യങ്ങളിലുമെല്ലാം വിപരീത ഫലങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഗ്രഹങ്ങൾ വാസ്തവത്തിൽ ശക്തമായി സ്വാധീനം ചെലുത്തുന്ന പ്രതിബിംബങ്ങൾ ആണെന്നും ആ പ്രതിബിംബങ്ങളുടെ സ്ഥാനം നിങ്ങളുടെ മനസ്സിനുള്ളിലാണെന്നും അതുകൊണ്ട് ഗ്രഹശാന്തി ഉണ്ടാവേണ്ടത് മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നാണെന്നും ഇതിനാൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമസ്കാരം.